ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ഓപ്പറേഷൻ സിന്ദൂർ ഓരോ പൗരനോടുമുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെയും ഇന്ത്യൻ പ്രതിരോധ ശേഷിയുടെയും തെളിവ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമാണ്. ലോക സൈനിക ശക്തിയിൽ നാലാം സ്ഥാനത്തും. വിദേശ രാജ്യങ്ങളുമായി നല്ല നയതന്ത്ര ബന്ധവും ഇന്ത്യ പുലർത്തുന്നു. സമാധാനം കാലങ്ങളായി ഇന്ത്യ പിന്തുടർന്നു പോരുന്ന ആദർശമാണ്. എന്നാൽ അത് ബലഹീനതയല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം രാജ്യത്തിന്റെ ആകെ വേദനയായി മാറി. ഈ ആക്രമണത്തിനു മറുപടിയായി മെയ് ഏഴിന് പുലർച്ചെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര താവളങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ ധാരണയ്ക്കും വിശ്വാസങ്ങൾക്കും അപ്പുറമായിരുന്നു. തികച്ചും പതറിപ്പോയ അയൽരാജ്യം ഇന്ത്യയുടെ കരുത്തും ആത്മവിശ്വാസവും തിരിച്ചറിയുകയായിരുന്നു. ഒപ്പം സ്വന്തം ദൗർബല്യവും ബുദ്ധിശൂന്യതയും. ആക്രമണം നടത്തിയാൽ അതിനെ ചെറുക്കാനും അതിലും ശക്തമായി തിരിച്ചടിക്കാനുമുള്ള ശേഷി മാത്രമല്ല, മനക്കരുത്തും ഇന്ത്യക്കുണ്ടെന്ന് ശത്രുരാജ്യത്തിന് ബോധ്യപ്പെടാൻ അധിക സമയം വേണ്ടിവന്നില്ല. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണമാണ് ഏറെക്കാലത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വഴിമാറിയത്. കശ്മീർ താഴ്വരയിൽ കൺമുന്നിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരവ് കൂടിയായിരുന്നു ആ പേര്. ഏകദേശം നൂറോളം പാക് ഭീകരർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ അതിർത്തിയിൽ പ്രകോപനമുണ്ടാക്കുകയും കടുത്ത ഷെല്ലാക്രമണം നടത്തുകയും ചെയ്തു. ഇന്ത്യൻ സ്കൂളുകൾ, കോളേജുകൾ, ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾ, സാധാരണക്കാരുടെ വീടുകൾ, സൈനിക താവളങ്ങൾ എന്നിവയാണ് ലക്ഷ്യമിട്ടത്. ഇന്ത്യ ശക്തവും കാര്യക്ഷമവുമായി പ്രതികരിച്ചു. ഡിജിറ്റൽ യുഗത്തിൽ പരമ്പരാഗത യുദ്ധതന്ത്രങ്ങളെ മറികടക്കുന്ന കാഴ്ചകളാണ് പിന്നീട് ലോകം കണ്ടത്. സായുധസേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു പേരല്ലെന്നും രാജ്യത്തിന്റെ കൂട്ടായ വികാരങ്ങളുടെയും പ്രതിരോധ ശേഷിയുടെയും ശക്തമായ പ്രതിഫലനമാണെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
हर प्रकार के आतंकवाद के खिलाफ हम सभी का एकजुट रहना, हमारी एकता हमारी सबसे बड़ी शक्ति है। निश्चित तौर पर ये युग युद्ध का नहीं है, लेकिन ये युग आतंकवाद का भी नहीं है। टेररिज्म के खिलाफ जीरो टॉलरेंस, ये एक बेहतर दुनिया की गारंटी है। साथियों, पाकिस्तानी फौज, पाकिस्तान की सरकार जिस तरह आतंकवाद को खाद पानी दे रहे हैं, वो एक दिन पाकिस्तान को ही समाप्त कर देगा। पाकिस्तान को अगर बचना है तो उसे अपने टेरर इंफ्रास्ट्रक्चर का सफाया करना ही होगा। इसके अलावा शांति का कोई रास्ता नहीं। भारत का मत एकदम स्पष्ट है, टेरर और टॉक एक साथ नहीं हो सकते, टेरर और ट्रेड एक साथ नहीं चल सकते, और पानी और खून भी एक साथ नहीं बह सकता। मैं आज विश्व समुदाय को भी कहूंगा, हमारी घोषित नीति रही है, अगर पाकिस्तान से बात होगी तो टेररिज्म पर ही होगी। अगर पाकिस्तान से बात होगी तो पाक ऑक्यूपाइड कश्मीर, पी ओ के, उस पर ही होगी।
നീതി നടപ്പാക്കുമെന്ന അചഞ്ചലമായ പ്രതിജ്ഞ ഭീകരതയ്ക്കെതിരായ നമ്മുടെ സ്വാഭാവിക പ്രതികരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആ നിലയിൽ തന്നെ തുടർന്നും രാജ്യം പ്രതികരിക്കും. പഹൽഗാം ആക്രമണം ഭീകരതയുടെ ഏറ്റവും വിരൂപമായ മുഖമായിരുന്നു. പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ തൽക്കാലത്തേക്ക് മാത്രമാണ് നിർത്തിവച്ചിട്ടുള്ളതെന്നും ഭാവി എന്താകുമെന്നത് പാകിസ്ഥാന്റെ പെരുമാറ്റത്തിനനുസരിച്ചിരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരെ ഇന്ത്യ വിട്ടുവീഴ്ചയില്ലാത്ത നയമാണ് പിന്തുടരുന്നത്. ഭീകരതയും ചർച്ചകളും ഒരുമിച്ചു പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരേ വേദിയിൽ നടക്കില്ല. പാകിസ്ഥാനുമായി ഇനി ചർച്ചകളുണ്ടെങ്കിൽ അത് ഭീകരതയെക്കുറിച്ചും പാക് അധീന കശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും സമർപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. മെയ് ഏഴിനും പത്തിനുമിടയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ സൈനികരെ നഷ്ടപ്പെട്ടുവെന്ന് Military Operations Director General Lieutenant General Rajiv Ghai ഞായറാഴ്ച പ്രത്യേക വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരെയും കുറ്റവാളികളെയും ശിക്ഷിക്കുകയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിഭാവനം ചെയ്തത്. ഇന്ത്യയുടെ പോരാട്ടം തീവ്രവാദികളോടും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളോടുമായിരുന്നു, പാകിസ്ഥാൻ സൈന്യത്തോടല്ല. വിമാന റാഞ്ചലിലും പുൽവാമ സ്ഫോടനത്തിലും ഉൾപ്പെട്ട യൂസഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുസാഫിർ അഹമ്മദ് തുടങ്ങിയ കൊടും ഭീകരരെ ഇല്ലായ്മ ചെയ്തു. പാകിസ്ഥാന്റെ നിരവധി ആളില്ലാ ആകാശ വാഹനങ്ങൾ വിജയകരമായി തടഞ്ഞു. അതേസമയം പശ്ചിമ മുന്നണിയിൽ ഭീകരർക്ക് സൗകര്യം ചെയ്യുന്ന പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ, കമാൻഡ് സെന്ററുകൾ, സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയിലെല്ലാം ഏകോപിതവും കൃത്യവുമായ രീതിയിൽ നമ്മുടെ സേന പ്രഹരമേൽപ്പിച്ചു. പതിനൊന്ന് പാക് വ്യോമതാവളങ്ങൾക്ക് നാശമുണ്ടായി. ഭീകരകേന്ദ്രങ്ങളെ നിർവീര്യമാക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് air marshal A K Bharati വ്യക്തമാക്കി.
This brings me to the point, how have Indian forces managed to minimize the damage to both civilian and military infra in the country, in spite of the unrelenting efforts by the Pakistani forces? Most of you and the majority populace within the country have had a lot to say about the layered and integrated air defense systems put in place by the Indian Armed Forces, which includes the asset of the Indian Army, the Indian Navy, in addition to the primary air defense assets of the Indian Air Force.
Operation സിന്ദൂരിൽ നിയുക്തമായ ചുമതലകൾ കൃത്യതയോടെയും കാര്യക്ഷമതയോടെയും വിജയകരമായി നിർവഹിച്ചതായി ഇന്ത്യൻ വ്യോമസേന അറിയിച്ചു. ഊഹാപോഹങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് വ്യോമസേന അഭ്യർത്ഥിച്ചു. പാകിസ്ഥാൻ വ്യാജ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് സ്വന്തം ജനതയെപ്പോലും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. എന്നാൽ സുതാര്യത, ശക്തമായ ഡിജിറ്റൽ ജാഗ്രത എന്നിവ കൈമുതലാക്കി സമഗ്രവും വസ്തുതാപരവുമായ സമീപനം ഇന്ത്യ സ്വീകരിച്ചു. ഇന്ത്യ സ്വീകരിച്ച തന്ത്രപരമായ സൈനികേതര നടപടികൾ പാകിസ്ഥാന് ദീർഘകാല പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചത്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി മരവിപ്പിച്ചതും അട്ടാരി വാഗ അതിർത്തി അടച്ചുപൂട്ടിയതും ചരിത്രപരമായ നീക്കമായിരുന്നു. ഉഭയകക്ഷി വ്യാപാരം താൽക്കാലികമായി നിർത്തിവച്ചു, വിസകൾ റദ്ദാക്കി. ഗത്യന്തരമില്ലാതെയാണ് സമാധാനത്തിന്റെയും വെടിനിർത്തലിന്റെയും പാതയിലേക്ക് പാകിസ്ഥാൻ കടന്നുവന്നത്. നാല് ദിവസത്തെ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ശനിയാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. രണ്ട് ആണവശക്തികൾ തമ്മിലുണ്ടായിരുന്ന സംഘർഷത്തെ ലോകം ജാഗ്രതയോടെയാണ് വീക്ഷിച്ചത്. കേവലം എൺപത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാന്റെ ഭീരുത്വവും ദൗർബല്യവും ലോകം തിരിച്ചറിഞ്ഞു. എന്നാൽ വെടിനിർത്തൽ ലംഘിച്ച് പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണം ആ രാജ്യത്തിന്റെ അരക്ഷിത ബോധമാണ് വെളിവാക്കുന്നത്.
മെയ് പത്തിന് വൈകിട്ട് അഞ്ചു മണിയോടെ വെടിനിർത്തൽ നിലവിൽ വന്നു. Pakistan military operations director general വെടിനിർത്തലിന് തയ്യാറാണെന്ന് അറിയിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ഇതോടെ വിരാമമായി. മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇല്ലാതെയാണ് വെടിനിർത്തലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഇന്ത്യ പ്രഖ്യാപിത നയത്തിൽ നിന്ന് അണുവിട വ്യതിചലിച്ചില്ല. വെടിനിർത്തലിനു പിന്നാലെ ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഹചര്യങ്ങൾ അവലോകനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംയുക്ത സേനാ മേധാവിയും മൂന്ന് സേനാ മേധാവികളും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പങ്കെടുത്തു. ഭീകരതയെ പൂർണ്ണമായും തകർക്കുക എന്നതല്ലാതെ മറ്റൊരു പരിഹാരവുമില്ലെന്ന പരമമായ സത്യമാണ് ഇന്ത്യ ലോകത്തെ ബോധ്യപ്പെടുത്തിയത്. ഏത് ഭീഷണി നേരിടാനും ഇന്ത്യ പൂർണ്ണ സജ്ജമാണ്. ഇനിയൊരു ഭീകരാക്രമണമുണ്ടായാൽ രാജ്യത്തിനെതിരായ യുദ്ധമായി കണ്ട് പ്രതികരണമുണ്ടാകുമെന്ന ഇന്ത്യൻ നിലപാട് പാകിസ്ഥാനെ വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിക്കുമെന്ന് കരുതാം. ഇത് ഇന്ത്യ സൃഷ്ടിച്ച തന്ത്രപരമായ റെഡ് ലൈനാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനെതിരെയുള്ള സൈനിക നടപടികളിൽ ഇന്ത്യയുടെ സായുധ സേനകൾ ശസ്ത്രക്രിയാ വിദഗ്ധരുടെ കൃത്യതയോടെ നീക്കങ്ങൾ നടത്തിയതായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാൻ കൃത്യതയോടെയും ചിട്ടയോടെയുമാണ് ഇന്ത്യൻ സേന നീങ്ങിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
पाकिस्तान और पीओके में जिस तरह से हमारी आर्म्ड फोर्सेज ने टेरर कैंप्स को नेस्त नाबूद किया है, वो हम सब के लिए एक गौरव का विषय है। जिस प्रेसिजन के साथ, यानी जिस सटीकता के साथ ऑपरेशन सिंदूर एग्जीक्यूट किया गया, वह अनइमेजिनेबल है, बहुत ही सराहनीय है। इसमें नाइन टेररिस्ट कैंप्स तबाह हुए और अच्छी खासी संख्या में आतंकी मारे गए। जिस तरह से इस ऑपरेशन को किसी भी इनोसेंट को नुकसान पहुंचाए बिना मिनिमम कोलेटरल डैमेज के साथ अंजाम दिया गया, वह इसलिए संभव हो पाया क्योंकि हमारे formidable and professionally trained armed forces के पास इक्विपमेंट भी हाई क्वालिटी के थे।
രാജ്യം ശക്തമായ തിരിച്ചടിയാണ് ശത്രുവിന് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, മറിച്ച് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ശക്തമായ ഇച്ഛാശക്തിയുടെയും സായുധ സേനയുടെ ദൃഢനിശ്ചയത്തിന്റെയും പ്രകടനമാണ്. ഉറി സംഭവത്തിന് ശേഷമുള്ള സർജിക്കൽ സ്ട്രൈക്കുകളും പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള വ്യോമാക്രമണങ്ങളും ഈ ദിശയിലുള്ള വ്യക്തമായ സൂചനകളാണ്. തദ്ദേശീയ സാങ്കേതികവിദ്യയിൽ ഇന്ത്യ കൈവരിച്ച മുന്നേറ്റങ്ങളും അതിന്റെ സ്വാധീനവും ഈ പോരാട്ടത്തിൽ തെളിഞ്ഞുകണ്ടു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ നേതൃശേഷിയാണ് പ്രകടമായത്. പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പാകിസ്ഥാന്റെ നിലപാടുകൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയും ഇന്ത്യയുടെ നിലപാടുകൾ വിശദീകരിക്കുന്നതിനുമായി വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ സർവകക്ഷി സംഘത്തെ അയക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലുമാണ്.
കരവ്യോമ നാവിക സേനകളുടെ ഏകോപനവും സമന്വയവും എത്രത്തോളമുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. രാജ്യത്തിന്റെ മൂന്ന് സൈനിക വിഭാഗങ്ങളും ഒരു ഏകീകൃത ശക്തിയായി പ്രവർത്തിക്കുന്നു. ആധുനിക ഭീഷണികൾ പരമ്പരാഗത അതിരുകളെ മങ്ങിക്കുമ്പോൾ, ഉയർന്ന ഹിമാലയത്തിലെ ആക്രമണത്തെ നേരിടുമ്പോഴോ സമുദ്രാതിർത്തികൾ സുരക്ഷിതമാക്കുമ്പോഴോ വ്യോമാക്രമണങ്ങളെ നിർവീര്യമാക്കുമ്പോഴോ ഇന്ത്യ സജ്ജമായും പ്രതിരോധശേഷിയുള്ളതായും ഐക്യത്തോടെയും നിലകൊള്ളുന്നുവെന്ന് ഈ സംയോജിത നിലപാട് ഉറപ്പാക്കുന്നു. ദേശീയ സുരക്ഷയുടെ ഭാവി ഐക്യത്തിലാണ്. ഇന്ത്യ ഇതിനകം തന്നെ ലക്ഷ്യബോധത്തോടെയും ദൃഢനിശ്ചയത്തോടെയും ഈ ഭാവി രൂപപ്പെടുത്തുകയാണ്. സമാധാനമാണ് ഏറ്റവും വലിയ ശക്തി. വിദ്വേഷത്തിന്റെയും സംഘർഷത്തിന്റെയും മാർഗം വെടിഞ്ഞ് സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പാതയിലൂടെ മുന്നോട്ടു പോകാനാണ് ഇന്ത്യ എക്കാലവും ആഗ്രഹിക്കുന്നത്. സംഘർഷ ദിനങ്ങൾക്ക് ശേഷം ഇന്ത്യ പാക് അതിർത്തി ഇപ്പോൾ ശാന്തമാണ്. എന്നാൽ ഏത് പ്രകോപനത്തിനും ഉചിതമായ മറുപടി നൽകുമെന്നും ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലെന്നും ആക്രമണത്തെ കാര്യക്ഷമമായി ചെറുക്കുമെന്നുമുള്ള സന്ദേശമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്നത്. അതിനോടൊപ്പം സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ രാജ്യം ഏതറ്റം വരെയും പോകുമെന്ന മുന്നറിയിപ്പും. വാർത്താ തരംഗിണി സമാപിച്ചു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.